ഹലോ അതാ വാളയാർ പരമേശ്വരത്തിൻ്റെ ഹിസ്റ്ററി ബുക്ക് ട ഈ ഷേക്കുമാർ എന്നൊക്കെ പറഞ്ഞ രാജാക്കന്മാരെ പോലെ പലതരത്തിലുള്ള പല തരത്തിലുള്ള ദുബായ് ഷേക്ക് ഷാർജ ഷേക്ക് ഈ ഷാർജ ഷേക്ക് ഷാർജൽ മാത്രമേ കാണുള്ളൂ പിന്നെ മിൽക്ക് ഷേക്ക് മിൽക്ക് ഷേക്ക് ആ ഒട്ടകത്തിന്റെ പാല് മാത്രം വിറ്റി ജീവിക്കുന്ന ഷേക്കുകളാണ് മിൽക്ക് ഷേക്കുകൾ ശരിക്കും അങ്ങനെ ഉണ്ട് സത്യം അവരോട് സംസാരിച്ചിട്ടുണ്ട് എനിക്ക് പണി അറബി പിന്നെ അറബി സംസാരിക്കാതിരിക്കോ എല്ലാവരും അല്ല ഏട്ടാ അറബി ഞാൻ ചെന്ന സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ടു പിന്നെ ഞാൻ ഒരു സൂത്രം മനസ്സിലാക്കി ഞാൻ എന്താ ചെയ്തെന്നറിയോ നല്ല ചൂടുള്ള പുഴുങ്ങിയ മൊട്ട ഉരുളക്കിഴങ് ഞാൻ എന്നെ കൊണ്ട് തോറ്റു എനിക്ക് വയ്യാട്ടോ നീ കേട്ടോടാ ഇവന്റെ ഓരോ തമാശ അമ്മ വയ്യട്ടോടാ ഭക്ഷണം എടുത്തു വെക്കും കഴിച്ചിട്ട് സുഖമായിട്ടൊന്നുറങ്ങണം കൊറേ നാളായിട്ട് ഊണ് ആ പരമശിവത്തെ പിടിക്കാൻ കിട്ടിയോട്ടാ ഫുൾ ഡീറ്റെയിൽസ് കിട്ടി പരമശിവം ഫാദർ നിൽ നിൽ മദർ പാലക്കാട് നടക്കുക തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്ന് നാല് വർഷം കഠിന തളവിന് ശിക്ഷിക്കപ്പെട്ട കൊലയാളിയാ ജയിൽ റെക്കോർഡ്സിൽ ഫോട്ടോ സഹിതമുണ്ട് നീ പോയി കുളിച്ചിട്ട് വാ ഞാൻ ആഹാരം എടുത്തു വെക്കാം വാളയാർ കുളിച്ചിട്ടുറിച്ചതിൽ കൂടുതൽ എന്തെങ്കിലും ഏട്ടനറിയണോ വേണ്ട ഇനി നീ ഒന്നും പറയണ്ട സീൻ ഉണ്ടാക്കരുത് അമ്മ അമ്മ ഒന്നും അറിയരുത് എന്തിനായിരുന്നു ഇതൊക്കെ ഞങ്ങളുടെയൊക്കെ മുമ്പിലും ഇതൊക്കെ എല്ലാ ക്രിമിനൽസിന്റെ ബാലു ഈ യൂണിഫോമിന്റെ സറണ്ടർ ആകണം സ്പിരിറ്റ് എന്താ തെളിവ് അതല്ല ശ്രമിച്ച ഓ ഞാൻ നാളെ രാവിലെ സ്റ്റേഷനിൽ വരാം എന്നെ വിശ്വസിക്കേ നാളെ രാവിലെ കൃത്യം പത്ത് മണിക്ക് ഞാൻ സ്റ്റേഷനിലെത്താം സ്വന്തം ഏട്ടനാണെന്ന് സ്വന്ത ഏട്ടനാണെന്നൊക്കെ പോയല്ലേ ആ കള്ള വാക്ക് കേട്ട് കയ്യോടെ അറസ്റ്റ് ചെയ്യാണ്ട് വന്നിരിക്കുന്നു അവൻ പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞു താൻ ഇത്ര മണ്ടനായി പോയല്ലോ ഇത്രയും വലിയൊരു ക്രിമിനൽ പോലീസിന് മുമ്പ് തലവെച്ചു കൊടുക്കും തോന്നുന്നുണ്ടോ യൂസ്ലെസ് കണ്ടിട്ട് ഇറങ്ങി പോടോ കമിൻ സർക്കാർ ക്ലോക്ക് പത്ത് മിനിറ്റ് ഫാസ്റ്റ് ആണല്ലോ എസ് പി സാറിന് ഞാൻ ഇവിടെ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഒക്കെ കൈകാര്യം മിനിമം ുംരേണ്ടി വരുമല്ലോ എന്റെ ഒരു ചെറിയ സാറേ കുത്തുകാമ്യം കിട്ടും സ്വയരക്ഷയ്ക്ക് വേണ്ടി തടഞ്ഞപ്പോഴും ഉണ്ടായ ഒരു കയ്യപ്പത്രം അതാണ് ലോ പോയിന്റ് അഡ്വക്കേറ്റ് ഇപ്പൊ വരും അതുവരെ ഞാൻ അകത്ത് എടുക്കണോ സാറേ അത് പുറത്തിരിക്കണോ അപ്പൊ കുറച്ചു നേരം എനിക്ക് നിന്നെ കൈകാര്യം ചെയ്യാൻ കിട്ടുമല്ലേ അഞ്ചു മിനിറ്റ് മതിട എനിക്ക് നിന്നെ കൊണ്ട് ചോര തുപ്പിക്കാൻ ഇനി അവനെ തൊട്ടു തോരുത് പരമശിവന് കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട് ഇതാ ജാമ്യം അനുവദിച്ചിട്ടുള്ള പേപ്പർ ഇനി അവനോട്ടോ നിനക്കെന്നെ തല്ലണമെങ്കി അത് വീട്ടിൽ വെച്ചാൽ കാര്യുന്നില്ലേ നീ തല്ല എനിക്ക് വേനിക്കില്ലട ഇതിപ്പ എസ് പി സാറിനെ കൊണ്ട് കൊള്ളാം എസ് ഐ എസ് പിള്ളിക്കുക ഇവ മിടുക്കനാണ് ബായ് എന്നിട്ട് മിടുക്കൻ ഇവൻറെ അനിയനാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് നീ ഇപ്പ ഇങ്ങനെ നീണ്ടു തുറന്നിരിക്കുന്നത് അല്ലേ പണ്ടേക്ക് പണ്ടേ നീയൊക്കെ നട റോഡിക്കിടന്നായിരുന്നു സാറേ സാറിന്റെ ആ കയ്യിലെ മോതിരത്തിന്റെ പവറ് എൻ്റെ മനസ്സിലുണ്ട് പറ്റ സാറേട്ടോ ഏട്ടനല്ല പരമശിവ വാളയാർ പരമശിവ എന്താ എനിക്കെതിരെ പുതിയ വല്ല വാറന്റും ഉണ്ടോ ഏട്ടനോട് എസ് പിന്നെ പെരുമാറുന്നു സാർ കാര്യം പറ എനിക്ക് ഏട്ടനോട് തനിച്ചൊന്ന് ഏട്ടന്റെ പേരിലുള്ള ആ കേസിന് ഇനി കോടതി വിധിയെ മാത്രം പേടിച്ചാ മതി അതെനിക്ക് അറിയാം ഇനി തൊഴിൽ വേണ്ട അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുന്നല്ലേ ഈ പണി ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് ആരോട് അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല ഞാൻ വഴിയെല്ലാം നിർത്തിക്കോളാം എനിക്കിത്ര പ്രശ്നങ്ങളോട് ബാക്കിയുണ്ട് എന്ത് എന്ത് പ്രശ്നം പ്രശ്നം എന്നും എനിക്ക് പ്രശ്നങ്ങൾ തന്നെയല്ലേ വളർന്നപ്പോ മുതല് കുടുംബത്തിന് ചുമതല തീർത്താ തീരാത്ത കടങ്ങളുടെ ബാധ്യത നിന്റെ പഠിപ്പ് അനീതിയുടെ പഠിപ്പ് ഇനി അവളുടെ കല്യാണം ഒന്നും പറഞ്ഞിട്ട് അറിയാം ആ കറിയാച്ചന്റെ കടോങ്ങിലും തീർത്താ നിർത്തിക്കോളാൻ ഞാനല്ലാം അതൊന്നും എനിക്ക് കേൾക്കണ്ട പിന്നെന്താന്ന് കേൾക്കേണ്ടത് നീ തീർക്കുക കടം അയാൾക്ക് അരമാവസ്ഥ പലിശ കൊടുക്കാൻ തകയല്ലോ നിനക്ക് കിട്ടുന്ന ശമ്പളം വേണ്ട പറഞ്ഞ ചിലപ്പോ കൂടി പോവും ഇനി ഞാനായിട്ട് നിനക്കൊരു പ്രശ്നം ഉണ്ടാക്കില്ല പോരെ പോരാ എനിക്ക് നാണക്കേടാ ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നും പബ്ലിക്കിന്റെ മുന്നിലും എന്റെ ആയിട്ട് കളനാണെന്ന് പറയുന്നത് എനിക്ക് കുറച്ചില്ല എടാ നീ ഇട്ടിരിക്കുന്ന യൂണിഫോമിന് വരെ ഞാൻ കടത്തിയ സ്പിരിറ്റിന് മണമുണ്ട് അത് മറക്കല്ലേ നീ പോ പിന്നെ അനിയൻ എസ് ഐ ആണെന്ന സ്വാധീനം വെച്ച് സ്പിരിറ്റ് കടത്താനാണ് പരിപാടി അത് നടക്കില്ല ഇനി ഒറ്റലോട് സ്പിരിറ്റ് പോലും പരവശ്യവും കടത്തില്ല അതിന് ഞാൻ സമ്മതിക്കില്ല പരമശിവം സ്പിരിറ്റ് സ്പിരിറ്റെടുത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി ഇതുപോലെ പല വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട് ഇനി നിന്നോടാണെങ്കിലും അങ്ങനെ തന്നെ നീ ഈ സമയം കുറിച്ചിട്ടോ നാളെ രാത്രി കൃത്യം ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ എന്റെ ലോഡുകൾ കടന്നുപോകും നിനക്ക് തടയാമെങ്കിൽ നീ തടഞ്ഞോ ും കേട്ടാ ചേട്ടനും തമ്മിലുള്ള ഈ പ്രഹസനം കഷ്ടമാണ് സാർ എസ് പിയുടെ ഓർഡർ അനുസരിക്കാതെ പറ്റൂ സാർ കോളുണ്ട് ആരാണോ എസ് പി ആണ് സർ പാലക്കാട് ചിറ്റൂരു വൻ തീപിടുത്തം നമ്മുടെ ഫയർഫോഴ്സ് അഫീഷ്യന്റ് അല്ല കോയമ്പത്തൂർ ഇൻഫോം ചെയ്തിട്ടുണ്ട് ഏത് നിമിഷം അവിടുന്ന് ഫയർ എഞ്ചിൻ വരും സോ ഓപ്പൺ ദ ചെക്ക് പോസ്റ്റ് ആൻഡ് ക്ലിയർ ദ റൂട്ട് കോയമ്പത്തൂർ നിന്ന് ഫയർഫോഴ്സ് വരുന്നത് നല്ല ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്യണം സർ ചെയ്യുന്നു പാലക്കാട് ചിറ്റൂരിൽ വലിയ തീപിടുത്തം കോയമ്പത്തൂരിൽ നിന്നുള്ള ഫയർ എഞ്ചിൻ ഇതുവഴി കുറച്ചു നേരം മുമ്പ് കടന്നുപോയി എന്റെ സ്പിരിറ്റുമായിട്ട് കാണിക്കല്ലേ ബാലി സാറേ ഫയർ എഞ്ചിന്റെയൊക്കെ പിന്നാലെ പിടിക്കാൻ നമ്മുടെ ഈ സർക്കാർ ചീപ്പിന് കഴിയൂ വെല്ലുവിളികളാവാം പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത് വരട്ടെ സബ് ഇൻസ്പെക്ടർ ബാലു ദാമോദർ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം അവൻ തോക്കണം എന്റെ അനിയം പഠിച്ച പോലീസ് ഓഫീസർ ആവണം ആരുടെ മുമ്പിലും തലമുനിക്കാത്ത വലിയ ഓഫീസർ അതായിരുന്നു എന്റെ ആഗ്രഹം പക്ഷെ അവൻ എന്റെ മുമ്പിൽ തോറ്റപ്പോ ശരിക്കും ഞാനല്ലേ ബൈ തോറ്റത് ശിവ ഓരോ തവണ ഞാൻ ഞാനവൻ്റെ മുമ്പിൽ ജയിക്കുമ്പോഴും എൻ്റെ മനസ്സ് വിന്മ ഞാൻ ഞാൻ തുള്ളിൽ നിർത്തുകയാണ് നീ ശരിക്കും ഈ പറയുന്നത് ശരിക്കും ആലോചിച്ചിട്ടാ ഈ മുഖാരും അറിയരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു പക്ഷേ എൻ്റെ അനിയൻ അനിയനറിഞ്ഞു ഇനി അമ്മ കൂടി അറിഞ്ഞാൽ പിന്നെ എനിക്കത് ആലോചിക്കാനും കൂടി വെയ്യ അമ്മ അറിയുന്നതിന് മുമ്പ് എല്ലാം അവസാനിപ്പിക്കണം ഞാൻ നിർത്തുകയാണ് ഭായ് നീ അങ്ങനെ പറഞ്ഞാൽ നീ വന്നതി പിന്നെയാണ് എൻ്റെ ഈ ഉയർത്തെ നീ പോയാൽ പോണേ ജോണി പറഞ്ഞതാണ് ശരി ഭായ് എന്നെ പോകാൻ അനുവദിക്കണം എന്ന് കരുതി ഒരു ആവശ്യം വന്നാൽ ഭായിയുടെ വിളിപ്പുറത്ത് ഞാൻ ഉണ്ടാവും പിന്നെ കണക്കി കൂടുതൽ കാശ് ഞാൻ എടുത്തിട്ടുണ്ട് എൻ്റെ ബാധ്യതകൾ തീർക്കാനായിട്ട് എന്നോട് ഞാൻ കണക്ക് പറഞ്ഞിട്ടുണ്ടോ അശിവ കടലിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നല്ലേ ബായി ഈ നീ ഒരാൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയത് അച്ഛന്റെ കടങ്ങളെല്ലാം വീട്ടി ഇനി നിനക്ക് ഈ നാട്ടിൽ നെഞ്ചി വിരിച്ച് നടക്കാം ഇത് നിന്റെ വസ്തുവിന്റെ പ്രമാണം ഓറിജിനൽ ഇത് ഈ വസ്തു എനിക്ക് തന്ന പ്രമാണം ഇതൊരു ഉറപ്പിനു വേണ്ടി നിന്റെ അമ്മയുടെ ഞാൻ ഒപ്പിട്ട് മേടിച്ച ബ്ലാങ്ക് പേപ്പറിൽ ചെക്കും ഇനി എന്നാ തന്നെ അതിന്റെ കണ്ണു നിറയുന്നേ ഇത് തിരിച്ചിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് അനുഭവിച്ചു ആ ഇപ്പൊ സന്തോഷായില്ലയോ സത്യത്തിൽ നിന്റെ വീടും പറമ്പ് എന്റേതാകുമെന്ന് പ്രതീക്ഷിച്ച എന്റെ ഭാര്യ ശോശാമ്മ സ്വപ്നം കണ്ട് കഴിയായിരുന്നു സാരമില്ല ഞാൻ അവളെ പറഞ്ഞു മനസ്സിലായിക്കൊള്ളാം വീണ്ടും എന്റെ അടുത്ത് വരുമ്പന്നെ ഈ എലുംബരം തന്നെ എന്റെ ബാക്കി അന്ന് വന്നപ്പോ പറഞ്ഞില്ലേ ഫ്രണ്ട് കേറി നിക്കരുത് എന്ന് കൂടെ ഇത് പണം വെക്കുന്ന അയ്യോ നേരത്തെ വെക്കുന്നില്ലേ എല്ലാം അല്ലയോ ഒന്നും ബാക്കിയില്ലല്ലോ അല്ല എന്തോ എനിക്കുള്ളതാണോ അതെ വേഗം തന്നോ മറക്കണ്ട തന്നേ ഇപ്പഴ് സമാധാന അപ്പൊ എല്ലാം സെറ്റിൽ ആയില്ലേ അല്ല കറിയാച്ചിന് ഞാൻ തന്നത് തിരിച്ചു എല്ലാം പറഞ്ഞ പോലെ ഇവിടെ നടന്നത് പുറത്താരോടും പറയണ്ട പലിശ തവണകളായിട്ട് അടച്ചു തീർക്കേണ്ടവർ ഇതുപോലെ അടിച്ചു തീർക്കും ഇന്നത്തെ ഇൻട്രസ്റ്റ് എല്ലാം പോയിത്താവ്